പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയാക്കി ഇവിടെ നിർത്തിയ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം കോടി നന്ദി പറയുന്നു. എൻ്റെ പേര് ജൂലി കിഷോർ. ഞാൻ കാലാരൂപത കാപ്പന്തല ഇടവകയിൽ നിന്ന് വരുന്നു. ഇപ്പോൾ ഞാൻ വരുന്നത് അയർലൻഡിലാണ്, അയർലൻഡിൽ നിന്നാണ്. ഇന്ന് രാവിലെ എയർപോർട്ട് ലാൻഡ് ചെയ്തതേ ഉള്ളൂ. ഞാൻ അവിടെ ഒരു ഹെൽത്ത് കെയർ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. ഒ ഇ ടി പഠിക്കാൻ പോയപ്പോൾ അവിടെ നിന്നാണ് എനിക്ക് കൃപാസനം പത്രത്തെക്കുറിച്ചും ഉടമ്പടിയെക്കുറിച്ചും അറിവ് കിട്ടിയത്. ഞാൻ വന്ന് ഉടമ്പടി എടുക്കുകയും പക്ഷേ ഞാനത് ഫലപ്രദമായി പാലിച്ചില്ല. പിന്നെ കോവിഡിൻ്റെ ഇതിലൊക്കെ ഞാനത് നിർബന്ധങ്ങളൊന്നും പാലിച്ചില്ല. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ഹെൽത്ത് കെയർ അസിസ്റ്റൻ്റായി ഞാൻ അയർലൻഡിലേക്ക് പോയി. ഇതിനിടയ്ക്ക് പലതവണ ഞാൻ ഒ ഇ ടി എക്സാം എഴുതുകയും ഫെയിൽ ആവുകയും ചെയ്തു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞാൻ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുക്കുകയും രണ്ടായിരത്തി ഇരുപത്തി നാലില് പുതുക്കുകയും ഈ രണ്ട് വർഷവും ഞാൻ കൃത്യമായി ഉടമ്പടികൾ നിർബന്ധം നിബന്ധനകളെല്ലാം പാലിച്ചുകൊണ്ട് തന്നെ ഉടമ്പടിയിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് ഞാൻ ജീവിച്ചു. എന്നു മുതൽ ഞാൻ ദൈവത്തോടും പരിശുദ്ധ അമ്മയോടും കൂടുതൽ അടുത്തുവോ അന്നു മുതൽ ദൈവം എന്നെ കഷ്ടപ്പാടിൻ്റെയും ദുരിതത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും മേഖലകളിൽ കൂടി ഞാൻ സഞ്ചരിച്ചു. എന്നും സങ്കടങ്ങൾ മാതാവിൻ്റെ മുമ്പിൽ, എൻ്റെ മുറിയിൽ എൻ്റെ മാതാവിൻ്റെ മുമ്പിൽ മാത്രം ഞാൻ എൻ്റെ ദുഃഖങ്ങൾ ഇറക്കി വെച്ചു. അതിലൂടെ ഞാൻ കൂടുതൽ ദൈവവും മാതാവുമായിട്ട് അടുത്തു. അങ്ങനെ ലാസ്റ്റ് ഏപ്രിൽ മാതാവിൻ്റെ തൈലവും ഉപ്പും കാശുരൂപവും ഞാൻ കൂടെ കൊണ്ടുപോയി. മാതാവേ, ഇനി ഒരിക്കൽ കൂടി എക്സാം എഴുതുവാനായിട്ട് ഈ പടി ചവിട്ടാൻ എന്നെ അനുവദിക്കരുതേ, ഇതെൻ്റെ ലാസ്റ്റ് എക്സാം ആയിരിക്കണേ, അമ്മേ സഞ്ചാരി മാതാവേ എൻ്റെ കൂടെ വരണേ, എൻ്റെ കൂടെ വന്ന് എക്സാം എഴുതി തരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എക്സാം ഹാളിൽ കയറി. അതിനു മുമ്പ് അവിടെ നിന്ന് എനിക്കൊരു സഹോദരി കൃപാസനത്തിൻ്റെ ഇംഗ്ലീഷ് പത്രം തന്നു. എല്ലാവരും ഇരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ ആ ഇംഗ്ലീഷ് പത്രം വായിച്ചു. അതെനിക്ക് വലിയൊരു പോസിറ്റീവ് സൈനായിരുന്നു, മാതാവിൻ്റെ കൂടെയുണ്ടെന്ന്. എന്തായാലും ഫസ്റ്റ് ലിസണിങ് ആൻഡ് മൊഡ്യൂളായിരുന്നു. മാതാവിൻ്റെ കൂടെ വന്ന് എനിക്ക് ആൻസറുകൾ പറഞ്ഞു തന്നു. ഞാൻ പ്രതീക്ഷിച്ചേക്കാളും നന്നായി എനിക്ക് എക്സാം എഴുതാൻ പറ്റി. രണ്ടാമത്തെ മൊഡ്യൂൾ റീഡിംഗ് ആയിരുന്നു, അതും എനിക്ക് നന്നായിട്ട് എഴുതാൻ പറ്റി. അങ്ങനെ എല്ലാ മൊഡ്യൂളും കഴിഞ്ഞു. എനിക്കൊരു കോൺഫിഡൻറ്റ് തോന്നി ജയിക്കും എന്ന്. അങ്ങനെ ഞാൻ എക്സാം കഴിഞ്ഞ അന്ന് മുതൽ എക്സാമിൻ്റെ ഹോൾ ടിക്കറ്റും പാസ്പോർട്ടും വെച്ച് എന്നും തൈലവും തേച്ച് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. മെയ് പത്താം തീയതി രാവിലെ അഞ്ചരയ്ക്ക് ഞാൻ എഴുന്നേക്കും അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് കൂടുവാനായിട്ട്. അങ്ങനെ മൊബൈൽ ഓപ്പൺ ചെയ്തപ്പോൾ എമെയിലിൽ എൻ്റെ റിസൾട്ട് വന്നു എന്ന് കണ്ടു. പക്ഷെ ഞാൻ റിസൾട്ട് ഓപ്പൺ ആക്കിയില്ല. ഞാൻ ഡെയിലി ബ്രെഡ് കൂടി പ്രാർത്ഥിച്ചു. അന്നത്തെ എൻ്റെ ആവശ്യങ്ങളെല്ലാം പറഞ്ഞു. മെയിൽ ഓപ്പൺ ആക്കി. മാതാവ് എനിക്ക് അയർലൻഡ് സ്കോർ നൽകി. മാതാവ് എന്നെ അനുഗ്രഹിച്ചു. എൻ്റെ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി ഞാൻ പറയുന്നു. എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമെന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിമൂന്നിന് എൻ്റെ ബ്രദർ, അവൻ ഡെഫ് ആൻഡ് ഡംബാണ്. അവന് പാലക്കാട് വെച്ച് ഒരു സീരിയസ് ആയിട്ടുള്ള ആക്സിഡൻറ്റ് ഉണ്ടായി. അവന് സീരിയസ് ഹെഡ് ഇഞ്ചുറി ആയിരുന്നു. തലയിൽ ബ്ലീഡിങ് ഉണ്ടായിരുന്നു. ആൾക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നപ്പോൾ ജി സി എസ് വെറും ത്രീ ആയിരുന്നു. നേഴ്സുമാർക്കറിയാം, യാതൊരു ബോധവുമില്ല. ഭയങ്കര വയലൻ്റ് ആയിരുന്നു. അവനെ വെന്റിലേറ്റർ സപ്പോർട്ട് നൽകി വെന്റിലേറ്ററിലാക്കി. അവർ പറഞ്ഞു, ഡോക്ടേഴ്സ് പറഞ്ഞു ആറ് മണിക്കൂറിന് ശേഷം അത് അടുത്ത ഒരു സ്കാൻ ചെയ്യണം. ആ സ്കാനിങ്ങിൽ ബ്ലീഡിങ് കൂടുന്നുണ്ടെങ്കിൽ എമർജൻസി സർജറി ചെയ്യണം. ഞാൻ അപ്പോൾ തന്നെ കാൻഡിൽ ലൈറ്റ് പ്രെയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. എൻ്റെ തലയിൽ അവനെ അവനെ സമർ അവനെ ഓർത്തുകൊണ്ട് എൻ്റെ തലയിൽ ഉടമ്പടി തൈലം തേച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി ജപമാല ചൊല്ലി ഞാൻ പ്രാർത്ഥന ആരംഭിച്ചു. എൻ്റെ മുറിയിലിരുന്ന് പ്രാർത്ഥിച്ചു. ആറ് മണിക്കൂറത്ത് കഴിഞ്ഞുള്ള സ്കാനിങ് കഴിഞ്ഞു, ബ്ലീഡിങ് കൂടിയില്ല, സർജറി വേണ്ടി വന്നില്ല. മൂന്നാം ദിവസം അവനെ വെന്റിലേറ്ററിൽ നിന്ന് ഔട്ടാക്കി. പക്ഷെ ഓർമ്മയില്ല, ഭയങ്കര വയലൻ്റ് ആള് ആള് ഡഫ ഡംപ് ആയതുകൊണ്ട് തന്നെ നമുക്കൊന്നും അവനോട് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റത്തില്ല, ആർക്കും ഒന്നും സാധിക്കുന്നില്ല. പിന്നീട് ഡോ ഞങ്ങൾ പാലാ മെഡിസിറ്റിയിലോട്ട് അവനെ ട്രാൻസ്ഫർ ചെയ്തു. അവിടെ ഒരാഴ്ച രണ്ടാഴ്ച ഹോസ്പിറ്റലിൽ കിടന്നു. ഡിസ്ചാർജായി. ഡോക്ടർ പറഞ്ഞു എങ്ങനെയും നടക്കുവാനായിട്ടും പൂർണ്ണ ഒരു ഒരു തിരിച്ചു വരവിന് മൂന്ന് മാസം സമയം കുറഞ്ഞത് വേണം. പക്ഷേ സമയത്തിന്മേൽ അധികാരമുള്ള മാതാവ് അവനെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ കൊണ്ടുവന്നു. ഞങ്ങൾക്ക് വീട്ടിൽ നോക്കാനാരുമില്ല, ഞങ്ങളുടെ പേരൻസ് ഇപ്പോൾ ഇല്ല. ഞങ്ങൾ മൂന്ന് സഹോദരിമാരാണ്, ഞാനിവിടെ, ബാക്കി രണ്ട് സഹോദരിമാർക്ക് കുഞ്ഞു കുഞ്ഞുങ്ങളുണ്ട്. ഞങ്ങൾ അവനെ നോക്കാനായിട്ടൊരു ബ്രദർ ഒരു ഹോം നേഴ്സിനെ വെച്ചു. അതൊരു ബ്രദറായിരുന്നു. പുള്ളിക്കാരനും ഇവിടെ ഉടമ്പടി എടുത്ത ഒരാളായിരുന്നു. ഞാനും പുള്ളിക്കാരനോട് പറയും എന്നും അവനെ ഉടമ്പടി തൈലം തേച്ച് അവന് പ്രാർത്ഥിക്കണം. പുള്ളി അങ്ങനെ ചെയ്തു. ഞാനും അവന് വേണ്ടിയിരുന്നു പ്രാർത്ഥിച്ചു. അങ്ങനെ മൂന്ന് മാസം പറഞ്ഞ സമയത്ത് വെറും മൂന്നാഴ്ച കൊണ്ട് അവൻ എഴുന്നേറ്റ് നടക്കുകയും ആളുകളെ തിരിച്ചറിയുവാനും തുടങ്ങി. ഇപ്പോൾ പൂർണ്ണ ആരോഗ്യത്തോടുകൂടി അവൻ എല്ലാ ജോലിക്കും പോകുന്നു. പൂർണ്ണ ആരോഗ്യത്തോടുകൂടി അവൻ ജീവിക്കുന്നു. യാതൊരു കുഴപ്പവും ഇല്ലാതിരിക്കുന്നു. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം കോടി നന്ദി ഞാൻ പറയുന്നു. എൻ്റെ മൂന്നാമത്തെ സാക്ഷ്യമെന്ന് പറയുന്നത്, ഏകദേശം ഒരു അഞ്ച് വർഷത്തിന് മുകളിലായി എൻ്റെ കഴുത്തിൻ്റെ രണ്ട് സൈഡിലും ലിംഫ് നോട്ട്സുകൾ ഉണ്ടായിരുന്നു. മൾട്ടിപ്പിൾ ലിംഫ് നോട്ട്സുകളായിരുന്നു. അതായത് ലിംഫ് നോഡ് എൻലാർജ്മെൻ്റ് ആയിട്ട് നിൽക്കും ഏത് സമയത്തും. പക്ഷേ അത് എൻലാർജ്മെൻറ്റ് ആവുന്നു എന്നുള്ളതല്ലാതെ വേറെ യാതൊരു സിംറ്റംസും എനിക്കില്ല. ഞാനതുകൊണ്ട് ആദ്യമൊന്നും കാര്യമാക്കിയില്ല. പിന്നീട് ഞാൻ രണ്ടായിരത്തി ഇരുപതിൽ ആദ്യത്തെ ബയോപ്സി ചെയ്തു. അവർ റിസൾട്ട് വന്നു, ആ പോസിറ്റീവ് സൈൻ കാണിച്ചു, ട്രീറ്റ്മെൻറ്റ് എടുത്തു. പക്ഷേ ആ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് എൻ്റെ ലിംഫ് നോട്ട്സ് കുറഞ്ഞില്ല. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഞാൻ അയർലൻഡിൽ പോവുകയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലിംഫ് നോഡ് എൻലാർജ്മെൻറ്റായി ഇവിടെ വന്ന് വീണ്ടും ബയോപ്സി ചെയ്തു. വീണ്ടും സെയിം ഡയഗ്നോസിസ് തന്നെ കാണിച്ചു. ഞാൻ പക്ഷേ ട്രീറ്റ്മെൻറ്റ് എടുത്തില്ല. ഇവിടെ വന്നു, അച്ഛനെ കണ്ടു, പ്രാർത്ഥിച്ചു, ഞാൻ തിരിച്ചുപോയി. ഇരുപത്തിനാലില് വീണ്ടും വന്നു, ബയോപ്സി എടുത്തു, ഇവിടെ വന്നു, അച്ഛനെ കണ്ടു, പ്രാർത്ഥിച്ചു. ആ ഇരുപത്തിരണ്ട് മുതൽ എൻ്റെ ഉട എൻ്റെ എൻ്റെ മെഡിസിൻ എന്ന് പറയുന്നത് മാതാവിൻ്റെ തൈലവും കാശുരൂപവും ഉടമ്പടി ഉപ്പും മാത്രമായിരുന്നു. ഒരു മെഡിസിനും ഞാൻ കഴിച്ചില്ല. എൻ്റെ ഒരു അസുഖത്തിൻ്റെ ഇത് വെച്ച് എല്ലാ അവയവങ്ങളിലേക്കും ആ അസുഖം ബാധിക്കും. എനിക്ക് വെയിറ്റ് ലോസ് ഉണ്ടാവും, ചുമയുണ്ടാവും, അങ്ങനെ കൂടുതൽ കൂടുതൽ സീരിയസ് ആയിട്ട് മാറും. എന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പോയി കഴിഞ്ഞാൽ ഫൈനൽ ഡയഗ്നോസിസിന് ഫൈനൽ ഡയഗ്നോസിസ് അറിയാൻ വേണ്ടി അവർ ട്രിവാൻഡ്രത്തോട്ട് ബയോപ്സി അയച്ചായിരുന്നു. ഞാൻ അവിടെ തിരിച്ച് ചെന്ന് കഴിഞ്ഞിട്ടാണ് എൻ്റെ റിപ്പോർട്ട് വരുന്നത്. അപ്പോൾ ഡോക്ടേഴ്സ് എന്നെ ഇവിടുന്ന് വിളിച്ചു, രാജഗിരിയിൽ നിന്ന് വിളിച്ചു, തിരിച്ചു വരണം, ട്രീറ്റ്മെൻറ്റ് എടുക്കണം, നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും കൂടുതൽ അല്ലെങ്കിൽ കാര്യങ്ങൾ നമ്മുടെ കയ്യിൽ നിൽക്കത്തില്ല, ട്രീറ്റ്മെൻറ്റ് എടുത്തേ പറ്റൂ. ഞാൻ പറഞ്ഞു എനിക്കിപ്പോൾ വരാൻ പറ്റത്തില്ല. ഞാൻ പോയില്ല. പിന്നീട് അന്ന് പോയിട്ട് ഇന്നാണ് ഞാൻ തിരിച്ചു വരുന്നത്. ഇന്ന് അന്ന് തൊട്ട് ഇന്ന് വരെ ഒരു ട്രീറ്റ്മെൻറ്റും ഞാൻ എടുത്തിട്ടില്ല. എനിക്ക് എൻ്റെ അസുഖത്തിൻ്റേതായിട്ടുള്ള യാതൊരു സിംറ്റംസും ഇല്ല. ഇന്നും ഞാൻ ആരോഗ്യത്തോടു കൂടെ തന്നെ എൻ്റെ മാതാവിൻ്റെ ഉപ്പും എൻ്റെ മാതാവിൻ്റെ ഉടമ്പടി തൈലവും മാത്രം ട്രീറ്റ്മെൻറ്റായിട്ട് എടുത്തുകൊണ്ട് ഞാൻ ജീവിക്കുന്നു. എൻ്റെ ഒരേ ഒരു പ്രാർത്ഥന എന്ന് പറയുന്നത് മരുന്നോ ലേപനമോ അല്ല, എൻ്റെ കർത്താവിൻ്റെ വചനമാണ് അവരെ സുഖപ്പെടുത്തിയെന്ന് എന്ന തിരുവചനത്തിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് ഇതിൽ നിന്നും മാതാവ് എനിക്ക് ഒരു ട്രീറ്റ്മെൻറ്റും കൂടാതെ പൂർണ്ണമായിട്ടുള്ള രോഗസൗഖ്യം നൽകുമെന്ന് എനിക്ക് ഉറപ്പായ വിശ്വാസമുണ്ട്. എനിക്ക് അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി ഇതിന് ഞാൻ സമർപ്പിക്കുന്നു. അതുപോലെ തന്നെ ഞാൻ അവിടെ ആയിരിക്കുമ്പോൾ എൻ്റെ ഹസ്ബൻഡും കുഞ്ഞും നാട്ടിലാണ്. എൻ്റെ ഹസ്ബൻഡിന് കണ്ണിന് റെറ്റിനൽ ഡിറ്റാച്ച്മെൻ്റ് ഉണ്ട്, കണ്ണിന് കാഴ്ചക്കുറവുണ്ട്, എൻ്റെ കൊച്ചിനെ നോക്കാൻ പാടാണ്. പക്ഷേ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായാൽ എന്നെ വിളിക്കും. അവനൊരു പനിയോ ചുമയോ എന്ത് വന്നാലും അവൻ്റെ ആദ്യത്തെ മരുന്നെന്ന് പറയുന്നത് ഞാൻ പറയും, മോനെ മാതാവിൻ്റെ അടുത്ത് പോയി ഉപ്പെടുത്ത് കഴിക്ക്, തേനെടുത്ത് കുടിക്ക്. അവനൊന്നും പറയണ്ട, സ്കൂളിൽ പോകുന്നതിന് മുമ്പും ഏത് അസുഖം വന്നാലും അവൻ ഓടും മാതാവിൻ്റെ അടുത്ത്, അത് അത് അന്നേരം തന്നെ കുറയുകയും ചെയ്യും. അതുപോലെ തന്നെ മൂന്ന് മാസം മുമ്പ് അവനൊരു പനി വന്നു, അവൻ്റെ ദേഹത്ത് ചുമന്ന തടുപ്പുകളുണ്ടായി. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടായി ഉപ്പ് വെള്ളത്തിൽ കലക്കിയിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുക. ഞാനും പ്രാർത്ഥിച്ചു കൂടെ ഇരുന്ന്. അങ്ങനെ അത് പിറ്റേ ദിവസം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു ചിക്കൻ ബോക്സ് ആണ്. പക്ഷേ തലേ ദിവസം എന്തുണ്ടായോ അതിൽ കൂടുതലൊന്നും എൻ്റെ കുഞ്ഞിന് ഒരെണ്ണം പോലും ഉണ്ടായില്ല. അവന് ചിക്കൻ ബോക്സിൻ്റേതായിട്ടുള്ള ആ ഒരു ഇതല്ലാതെ വേറൊരു ബുദ്ധിമുട്ടും അവനുണ്ടായില്ല. അഞ്ച് ദിവസം കൊണ്ട് അവന് കുറഞ്ഞു. അതൊക്കെ മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹമാണ്. അങ്ങനെ എൻ്റെ മാതാവ് എനിക്ക് ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്ക് മാതാവ് തന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ മാതാവിനോട് ഞാൻ ചോദിക്കും, മാതാവേ എന്നോട് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണോ എൻ്റെ കൂടെ കാണാത്തത്? ഞാൻ പ്രാർത്ഥിച്ച് ഉത്തരം കിട്ടാത്തതുകൊണ്ട് ഞാൻ സംസാരിക്കും മാതാവിനോട്. അപ്പോൾ മാതാവിനോട് ഞാൻ ചോദിക്കും, അയർലൻഡിൽ എപ്പോഴും നമുക്ക് മഴവില്ല് കാണാൻ സാധിക്കും, പക്ഷെ ഞാൻ എപ്പോഴൊക്കെ മഴവില്ല് മാതാവിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടോ മാതാവ് എനിക്ക് കാണിച്ചു തന്നിട്ടില്ല. അപ്പോൾ ഞാൻ പറയും, മാതാവേ എനിക്ക് ഒരടയാളം, എനിക്കൊരു സുഗന്ധതൈലം കിട്ടിയിട്ടില്ല, എനിക്ക് ഞാനൊരു സ്വപ്നം കണ്ടിട്ടില്ല, മാതാവ് എനിക്ക് ഒരടയാളം കാണിച്ചതാ. ആ ഒരടയാളം ചോദിച്ചപ്പോൾ എൻ്റെ മാതാവ് എനിക്ക് മൂന്നടയാളം കാണിച്ചു തന്നു എൻ്റെ മെഴുകുതിരിയിൽ. ആദ്യമായിട്ട് ഞാൻ മെഴുകുതിരി കത്തി, നീലത്തിരി കത്തി. ഒരു ദിവസം നോക്കിയപ്പോൾ നീലത്തിരി കത്തി പച്ചത്തിരി ഒഴുകി വരുന്നു. പിന്നീട് ആ നീലത്തിരി കത്തി തീരാറായപ്പോൾ ശരിക്കും മാതാവിൻ്റെ കൈ നിവർത്തി പിടിച്ചുള്ള ഒരു രൂപം തെളിഞ്ഞു. മൂന്നാമത് ആ തിരി കത്തി തീരാറായപ്പോൾ ആ കത്തി തീർന്ന തിരി ഉരുകി ഒലിച്ചു വന്നത് മാതാവിൻ്റെ രൂപം കൊണ്ടായിരുന്നു. ഞാനതെല്ലാം എൻ്റെ ഗ്രൂപ്പിലെല്ലാം ഷെയർ ചെയ്തു. ഇവിടെ സിസ്റ്ററിനെ ഞാനത് കാണിക്കുകയും ചെയ്തു. അപ്പോൾ ഞാനിങ്ങനെ വെളുപ്പിന് മൂന്ന് മണിക്ക് എഴുന്നേക്കും, കുരിശിൻ്റെ വഴി ചെല്ലും, തുടർന്ന് ഡെയിലി ബ്രെഡ് കൂടും. അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് അത് എനിക്ക് എന്നും എൻ്റെ ഒരു ഡെയിലി ബ്രെഡാണ്. അതില്ലാതെ അത് ചൊ-, അത് ചൊല്ലാതെ ഞാൻ എൻ്റെ ഒരു ദിവസം തുടങ്ങത്തില്ല. അതെനിക്ക് ഏറ്റവും വലിയൊരു ഔഷധമാണ് എനിക്ക്. പിന്നെ കാരുണ്യ പ്രവൃത്തികളായിട്ട് ഞാൻ എന്നെക്കൊണ്ട് സാധിക്കുന്ന രീതിയിൽ ഞാനായിരിക്കുന്ന അവസ്ഥയിൽ എൻ്റെ രോഗികളെ ഞാൻ സഹായിക്കുന്നു. എൻ്റെ ഡ്യൂട്ടി, എൻ്റെ അലോക്കേഷൻ തീർന്നു കഴിയുമ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ സഹായിക്കുന്നു. അങ്ങനെ ഞാനായിരിക്കും. കാരണം അയർലൻഡിലായതുകൊണ്ട് തന്നെ എനിക്ക് ഒത്തിരി ഒന്നും ചെയ്യാൻ സാധിക്കില്ല. പക്ഷേ എനിക്ക് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ എന്നോട് ചോദിക്കുന്നവർക്ക് സാമ്പത്തികമായ സഹായം ചെയ്തുകൊണ്ടും ഇവിടെ ച-, ഹസ്ബൻഡിനോട് പറഞ്ഞ് വീട്ടിൽ ചോറുണ്ടാക്കി, ആ, പള്ളിയിലും അവിടെ ആദ്യ വെള്ളിയാഴ്ചകളിലൊക്കെ പള്ളിയിലും അവിടെയൊക്കെ കൊണ്ടു കൊടുക്കും. അങ്ങനെ എനിക്കാവുന്ന രീതിയിൽ ഞാൻ സഹായിക്കുന്നു. ഹസ്ബൻഡ് ഇടയ്ക്ക് നിന്ന് ഇവിടെ വന്ന് പത്രം വാങ്ങിച്ചുകൊണ്ട് പോകും, അത് അവിടെ കൊടുക്കും. അങ്ങനെയൊക്കെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങളും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാനതുമെല്ലാം മുന്നോട്ട് പോകുന്നു. എനിക്ക് എൻ്റെ ഉടമ്പടി വഴി എനിക്ക് ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത് ആത്മീയമായി എനിക്ക് ഒരുപാട് ഉയരാൻ സാധിച്ചു എന്നാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഞാൻ സമ്പൂർണ്ണ ബൈബിൾ വായിച്ചു കഴിഞ്ഞു. എല്ലാ ദിവസവും കൂടുതൽ പ്രാർത്ഥിക്കുവാനായിട്ട് എനിക്ക് സാധിക്കുന്നു. എൻ്റെ കൂട്ടുകാരോട് ഞാൻ മാതാവിനെ കുറിച്ച് പറയുമ്പോൾ അവരെന്നോട് പറയും, ജൂലിക്ക് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് വട്ടായി പോയെന്നാണ് തോന്നുന്നേ എന്ന് ഞാൻ പറയും. അപ്പം ഞാൻ പറയും, എൻ്റെ മാതാവിനും ഈശോയ്ക്കും വേണ്ടി എൻ്റെ ജീവിത പങ്കാളിയും കുഞ്ഞിനെ ഉപേക്ഷിക്കേണ്ടി വന്നാൽ പോലും അതിനുപോലെ ഞാൻ തയ്യാറാണ്. അത്രയധികം അനുഗ്രഹങ്ങൾ എൻ്റെ മാതാവ് എൻ്റെ ജീവിതത്തിൽ ഓരോ ദിവസവും എനിക്ക് നൽകിക്കൊണ്ടിരിക്കുന്നു. ഇത്രയധികം അനുഗ്രഹങ്ങൾ എനിക്ക് തന്ന എൻ്റെ മാതാവിനും തിരുക്കുമാരനും ഒരായിരം കോടി നന്ദി പറയുന്നു. എന്നുമെന്നും ഉടമ്പടി ജീവിതം നയിക്കുവാനും ആ ഉടമ്പടിയിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് ജീവിക്കുവാനും മരണം വരെ ഉടമ്പടിയിലായിരിക്കുവാനും ഞാൻ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
സങ്കീർത്തനം അറുപത്തിയൊന്നാം അധ്യായം അഞ്ചാം തിരുവചനം പറയുന്നു, ദൈവമേ, അങ്ങ് എൻ്റെ നേർച്ചകൾ സ്വീകരിച്ചു, അങ്ങയുടെ നാമത്തെ ഭയപ്പെടുന്നവർക്കുള്ള അവകാശം എനിക്ക് നൽകി. ജൂലി എന്ന സഹോദരി ദൈവത്തെ ഭയപ്പെട്ടുകൊണ്ട്, ദൈവം എന്നിൽ നിന്ന് അകന്നു പോകുമോ എന്നുള്ള ഭയം കൊണ്ട് ഈശോയ്ക്ക് വേണ്ടി, ദൈവത്തിനു വേണ്ടി എല്ലാ നേർച്ച കാഴ്ചകളും കാഴ്ചവെക്കുകയാണ്. തൻ്റെ ജീവിതം എന്ന വലിയ നേർച്ച നേർന്ന് അത് ആ നേർച്ചകൾ ദൈവം സ്വീകരിച്ചുവെന്ന് ഇവിടെ അപ്രൂവ് ചെയ്യുകയാണ്, വെളിപ്പെടുത്തുകയാണ്. താൻ ആദ്യമായി ഉടമ്പടിയെടുത്ത് തൻ്റെ അയർലൻഡിൽ ഒരു, ഒരു എക്സാം പാസ്സാവാൻ വേണ്ടിയായിരുന്നു. ഒ ഇ ടി എക്സാം പാസ്സാകാൻ വേണ്ടി എട്ട് തവണ പൊട്ടി, പരീക്ഷയിൽ തോറ്റുപോയി. ഇനി എനിക്ക് വേറൊരു രക്ഷയുമില്ല, എൻ്റെ മെറിറ്റോ എൻ്റെ ബുദ്ധിയോ എൻ്റെ യാതൊന്നും തന്നെ വർക്ക് ചെയ്യാൻ പോകുന്നില്ല എന്നൊരു വലിയ ബോധ്യത്തിലേക്ക് ജൂലി കടന്നു വന്നു. ഇനി പരിശുദ്ധ അമ്മയാണ് എനിക്ക് സാ എനിക്ക് സഹായിയായി നിൽക്കാനുള്ളത്. പരിശുദ്ധ അമ്മയ്ക്ക് മാത്രമേ ഈ പരീക്ഷ എഴുതാൻ പറ്റൂ എന്നുള്ള വലിയൊരു ബോധ്യം ജൂലിക്ക് കൈവന്നു. പരിശുദ്ധ അമ്മയെ കൂട്ടി കാശുരൂപം, ഉപ്പ്, എല്ലാ നേർച്ച വസ്തുക്കളുമായി പരിശുദ്ധ അമ്മയെ കൂട്ടി പരീക്ഷാ ഹാളിലേക്ക് പോയി. ആം, താൻ തൻ്റെ എക്സാം അറ്റൻഡ് ചെയ്തു. ആ അറ്റംപ്റ്റിൽ വളരെ നല്ലൊരു അയർലൻഡ് സ്കോർ നൽകി ദൈവം അനുഗ്രഹിച്ചു, പരിശുദ്ധ അമ്മ ഇടപെട്ടു എന്ന് ഈ സഹോദരി സാക്ഷ്യപ്പെടുത്തുന്നു. സംസാരിക്കാനും കേൾക്കാനും സാധിക്കാത്ത ഒരു സഹോദരന് വലിയൊരു ആക്സിഡൻറ്റ് മൊബൈലിലുണ്ടായിരുന്നു, ഞങ്ങൾ കാണിച്ചു തന്നു. ആ സഹോദരനെ വളരെ പെട്ടെന്ന് മൂന്ന് മാസം കൊണ്ട് അദ്ദേഹം സൗഖ്യത്തിലേക്ക് തിരിച്ചു വരികയുള്ളൂന്ന് ഡോക്ടേഴ്സ് വിധി എഴുതിയത് വെറും മൂന്നാഴ്ച കൊണ്ട് മകൻ വളരെ സൂപ്പറായി നടക്കുവാനും എല്ലാ ജോലികളും ചെയ്യുവാനും എല്ലാ ഭക്ഷണവും കഴിക്കുവാനായി തുടങ്ങി. പരിശുദ്ധ അമ്മയുടെ ഇടപെടൽ. മാതാവിനെ വിളിച്ചു വരുത്തിയായിരുന്നു ജൂലി. പ്രാർത്ഥന കൊണ്ട് കണ്ണീരോടെ മാതാവിനോട് വിളിച്ചു പറഞ്ഞു, ഈശോയ്ക്ക് എനിക്ക് ഈശോയോട് പറഞ്ഞ എനിക്ക് ഈ സൗഖ്യം, എൻ്റെ സഹോദരനെ, ഈ ഡെഫിഷ്യൻസിയുള്ള ഈ സഹോദരനെ സൗഖ്യപ്പെടുത്തണമേ എന്ന് ഈ സഹോദരി ദൂരങ്ങളിലിരുന്ന് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥന കേട്ടു, മകന് പൂർണ്ണ സൗഖ്യം നൽകി അനുഗ്രഹിച്ചു. ഈ സഹോദരിക്ക് മൾട്ടിപ്പിൾ ലിംഫ് നോഡ് എന്നൊരു വലിയ അസുഖമുണ്ട്. അതിൽ നിന്നെല്ലാം മുക്തി ലഭിച്ചു. ഈ മെഡിക്കൽ ഫീൽഡിലുള്ളവർക്കറിയാം ഈ അസുഖത്തിൻ്റെ ഇമ്പോർട്ടൻസ് എന്തുമാത്രം ഫെയ്റ്റലാണെന്ന് നമുക്കറിയാം. ഈ സഹോദരിയെ വളരെയധികം സൗഖ്യം നൽകി ഈശോയുടെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ അവൾക്ക് ആൾക്ക് സൗഖ്യം നൽകിയിരിക്കുന്നു. തുടർന്നും തൻ്റെ മകനുണ്ടായ ഒരു വലിയ സൗഖ്യത്തെക്കുറിച്ച് പറയുന്നു. ചിക്കൻ പോക്സ് വളരെ പെട്ടെന്ന് സൗഖ്യപ്പെട്ടു. ഈ സഹോദരിയുടെ ഏറ്റവും മനോഹരമായ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇതാണ്: അച്ഛൻ്റെ, ജോസഫ് അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ആണെന്ന്. എനിക്കത് വളരെ ഇഷ്ടപ്പെട്ടു. ഈശോയോടും പരിശുദ്ധാമ്മയോടും കൂടി സഞ്ചരിക്കുന്ന ഈ മകൾക്ക് ജീവിതത്തിൽ അവസാനം ആൾ കൺക്ലൂഡ് ചെയ്യായിരുന്നു, എനിക്ക് ആരൊക്കെ നഷ്ടപ്പെട്ടാലും ഈശോ ചോദിക്കുന്നുണ്ടല്ലോ. പരിശുദ്ധ അമ്മ ഈശോയെ കാണാൻ വേണ്ടി ഈശോ പഠിപ്പിക്കുന്ന ആ സ്ഥലത്ത് ചെന്നപ്പോൾ അമ്മ ഒരാളെ വിട്ട്, ഏജൻറ്റിനെ വിട്ട് പറയിച്ചു, നിൻ്റെ അമ്മയും സഹോദരനും നിന്നെ കാണാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഈശോ വളരെ അബ്രപ്റ്റായി പറയുമായിരുന്നു, ആരാണ് എൻ്റെ അമ്മ, ആരാണ് എൻ്റെ സഹോദരി, ആരാണ് എൻ്റെ സഹോദരൻ? എൻ്റെ പിതാവിൻ്റെ ഇഷ്ടമനുസരിച്ച് വചനമനുസരിച്ച് ജീവിക്കുന്നവരാണ് എൻ്റെ അമ്മയും അപ്പനും സഹോദരനും സഹോദരിയും എന്നൊക്കെ. ജൂലിയുടെ ജീവിതത്തിൽ ഇത് വളരെ അന്വർത്ഥമായി കൊണ്ടിരിക്കുന്നു. ഉടമ്പടി എവിടം വരെ എത്തി എന്ന് നമുക്ക് ഈ സാക്ഷ്യത്തിലൂടെ ശ്രദ്ധിക്കാൻ സാധിക്കും. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും വലിയൊരു കൈയടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.